പ്രതിക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്താൻ സാധിക്കുമെന്ന്. പറഞ്ഞ വാക്ക് കേരള പോലീസ് പാലിക്കുകയും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പ്രതിക്കെതിരായിട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കോടതിയിൽ ഈ കേസ് ഏറ്റവും ശക്തമായ ശിക്ഷ ലഭ്യമാകുന്ന രീതിയിൽ എത്തിച്ചേർന്നത്. കോടതി മുമ്പാകെ തെളിവുകളാണല്ലോ പ്രധാനം. ഈ കേസിൽ പോലീസിനെ അഭിനന്ദിക്കുന്നതിന്റെ കൂടെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് കേസ് കൈകാര്യം ചെയ്തിട്ടുള്ള ഗവൺമെന്റ് അഡ്വക്കേറ്റ്മാരെയാണ്. പി പി ശശീന്ദ്രൻ വക്കീലായിരുന്നു തുടക്കത്തിൽ. അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസ് ഫ്രെയിം ചെയ്യുന്നതിന് വേണ്ടി ഇടപെട്ടു. പിന്നീട് അഡ്വക്കേറ്റ് അജിത്തും അഡ്വക്കേറ്റ് ഭാസുരിയും. ഭാസുരിയാണ് വിവിധ ഘട്ടങ്ങളിൽ ഈ കേസിനു വേണ്ടി ഹാജരായത്. ഒരു വനിതാ അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ സമർത്ഥമായിട്ട് കേസ് പഠിച്ചു വാദിക്കുന്നതിന് ഭാസുരിയും അതുപോലെ തന്നെ അജിത്തും ഒക്കെ തയ്യാറായതിന്റെ ഫലമായിട്ടാണ് കോടതിയിൽ നിന്ന് ഏറ്റവും ഉചിതമായിട്ടുള്ള വിധിയുണ്ടായത്. എന്തൊക്കെ അപവാദ കഥകളാണ് ഞങ്ങൾക്കൊക്കെ എതിരെ പ്രചരിപ്പിച്ചത്. അവര് ഫേസ്ബുക്കിലൊക്കെ ഇപ്പോഴും കമന്റ് യാതൊരു ലജ്ജയുമില്ലാതെ ഇപ്പോഴും ഞങ്ങൾക്കെതിരെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കമന്റ് ഇടുന്നത് ചുരുക്കം ചില ആളുകളാണ്, വളരെ വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളായിട്ടുള്ള ചിലർ. അവരാണ് ഈ കേസ് അട്ടിമറിക്കാൻ താല്പര്യപ്പെട്ടതും കുട്ടിയെ കൊണ്ട് ശരിയല്ലാത്ത മൊഴി പറയിപ്പിക്കാൻ വേണ്ടി തുടക്കത്തിൽ പരിശ്രമിച്ചതും. ഞങ്ങൾ അവിടെ നന്നായിട്ട് ഇടപെട്ടു. കുട്ടിക്ക് ശരിയായിട്ടുള്ള മൊഴി പറയാനുള്ള അവസരമുണ്ടായി. വക്കീലന്മാര് അത് വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു. ആ കുഞ്ഞുമോൾക്ക് നന്നായിട്ട് അറിയാം അവളെ പീഡിപ്പിച്ചത് ആരാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് മൊഴി നൽകി. ഇന്നലെ കേസിന്റെ കോടതിയുടെ കണ്ടെത്തൽ, കുറ്റ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തൽ വന്ന ഉടനെ തന്നെ കുട്ടിയുടെ അമ്മാവൻ എന്നെ വിളിച്ചിരുന്നു. വളരെ ആശ്വാസമുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ഞങ്ങൾ ആ കുടുംബവുമായിട്ട് ഞാൻ പിന്നെ നിരവധി തവണ ആ കുടുംബത്തിൽ പോയിട്ടുണ്ട്, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, കുഞ്ഞുമോളെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്കെല്ലാവർക്കും ആശ്വാസമുണ്ടാകുന്ന ഒരു ജനവിധി, മാതൃകാപരമായിട്ടുള്ളൊരു ജനവിധിയാണ് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എന്നുള്ളത്. അതൊരു നല്ല ശിക്ഷ തന്നെ ഏറ്റുവാങ്ങാൻ ഈ പ്രതിക്ക് സാധിച്ചു എന്നുള്ളതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇതൊരു മാതൃകയായി തീരട്ടെ എന്ന് മാത്രമാണ് എനിക്ക്.